ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ നിങ്ങളൊരു സാധനം കണ്ടോ? ഇത് കണ്ടോ? MZ 80 watt M986 multi functional car flash light. M986 multi functional car flash light. ഇത് ഞാൻ ഇപ്പോൾ അടുത്ത് വാങ്ങിച്ചതാണ്. തലശ്ശേരി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പുണ്ട്, അവിടുന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പം ഈ ഒരു പ്രൊഡക്റ്റിന് ഏകദേശം 600 രൂപ, 550 രൂപയൊക്കെ റേറ്റ് ഉണ്ട്. മാത്രമല്ല അതിൻ്റെ കൂടെ ഷിപ്പിംഗ് കോസ്റ്റും ഉണ്ട്. ഇതെനിക്ക് അതിനേക്കാളും വളരെ കുറഞ്ഞ റേറ്റിലാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് നല്ല ലാഭമായിരുന്നു. അപ്പോൾ എന്തിനാണ് ഈ tourch എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. Laser LED, IP4 rating, impact resistance, colour options, അതുപോലെ റീചാർജബിൾ ആണ്, സ്ട്രോങ് ബാറ്ററിയാണ്, സൂം ഉണ്ട്, 1000 ലൂമിനൻസ് ലൈറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിലിപ്പോൾ ഈ ഒരു കവർ ഇങ്ങനെ ഒരു ടോർച്ചും ഒരു USB charging കേബിളും, വേറെ ബുക്കിലത്തൊന്നും കാണുന്നില്ല. അത് മിസ്സായതാണോ ഇതില്ലാത്തതാണോ അറിയില്ല. അപ്പോൾ ഇതാണ് tourch. ഇത് മെറ്റലാണ്, പ്ലാസ്റ്റിക് അല്ല, മെറ്റലാണ്. അപ്പോൾ ഇവിടെ പവർ ബട്ടൺ ഉണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് USB വെച്ച് ചാർജ് ചെയ്യാം. കണ്ടോ, അപ്പോൾ USB charger connect ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കാണാം, ഇത് ഈ ലൈറ്റിൻ്റെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ വലിയ റൗണ്ട് ഏരിയയിൽ നമുക്ക് ലൈറ്റ് കാണാൻ പറ്റും. ഇതിങ്ങനെ കുറച്ച് മുന്നോട്ട് വെക്കുമ്പോൾ വളരെ സ്പോട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ബാക്കി വരുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം നമ്മളിപ്പം വേനൽക്കാലമാണ്, നല്ല ചൂടാണ്. അപ്പം പേപ്പറിലൊക്കെ നമുക്ക് ന്യൂസ് കാണാം, വണ്ടി കത്തി, പിന്നെ ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, ഇത് ഡോർ ലോക്കായി, അതുപോലെ seat belt റിമൂവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതിന് ഇവിടെ കണ്ടോ, ഒരു പോയിന്റ് കണ്ടോ? ഇത് ഇവർ പറയുന്നത് നമുക്ക് ഒരു എമർജൻസി ഘട്ടത്തിൽ ഗ്ലാസ് ഇടിച്ച് ബ്രേക്ക് ചെയ്യാന്നാണ്. ഇപ്പം ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കാരണം ഗ്ലാസ് പോയാൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകും. അപ്പോൾ ഇത് വെച്ച് ബ്രേക്ക് ചെയ്യാന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഒരു സംഭവം കണ്ടോ, ഇവിടെ ചെറിയൊരു ബ്ലേഡ് ഉണ്ട്, ഇതിനകത്തൊരു ബ്ലേഡ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു എമർജൻസി കണ്ടീഷനിൽ നമുക്കിതുപോലെ ഇങ്ങനെ seat belt വലിച്ച് മുറിക്കാന്നാണ് പറയുന്നത്. അതും എനിക്കിപ്പോൾ ഡെമോ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. പക്ഷേ യൂട്യൂബിൽ ഇതിൻ്റെ വീഡിയോസ് ഉണ്ട്, ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് കാണിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. വല്ല സ്ക്രാപ്പ് വെഹിക്കിളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. അപ്പോൾ ഈ സാധനം എന്തായാലും വളരെ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് പെട്ടെന്ന് രാത്രിയൊക്കെ എവിടെയും വണ്ടി നിർത്തി ഒന്ന് ദൂരെയൊക്കെ ഒന്ന് ലൈറ്റ് അടിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക്. പക്ഷേ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പം ഇതിൻ്റെ റിവ്യൂസ് നോക്കിയപ്പം മിക്ക ആൾക്കാരും പറയുന്നുണ്ട് ഇതിന് ബാറ്ററി ബാക്കപ്പ് വളരെ കുറവാണ്, ഒരു 20 മിനിറ്റ് കൊണ്ടൊക്കെ ബാറ്ററി തീർന്നു വന്നു. പക്ഷെ നമ്മൾ 20 മിനിറ്റ് ഒന്നും കണ്ടിന്യൂസ് ഇങ്ങനെ tourch അടിച്ച് പിടിക്കുന്നൊക്കെ സംഭവമൊക്കെ വളരെ കുറവായിരിക്കും. നമ്മുടെ എമർജൻസിക്ക് അത്യാവശ്യം ലൈറ്റ് അടിച്ചത് നോക്കണം, അങ്ങനെയുള്ളൊരു യൂസ് മാത്രമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മെയിൻ ഉപയോഗം ഇതാണല്ലോ, ഈ ഗ്ലാസ് പൊട്ടിക്കുക എന്നൊക്കെയാണ്. അപ്പം നമുക്കൊരു സേഫ്റ്റി സംഭവമായിട്ടിത് എപ്പോഴും കയ്യിൽ വെക്കാം. മാത്രമല്ല ഇത് റീചാർജബിൾ ബാറ്ററിയാണ്. അപ്പോൾ ഒരിക്കലും ചൂടാകുന്ന സ്ഥലത്ത് നിന്ന് വെക്കരുത്. ഒന്നുകിൽ നമ്മുടെ കയ്യിൽ ബാഗിൽ സൂക്ഷിച്ചിട്ട് വണ്ടി കയറുന്ന സമയത്ത് എടുത്ത് നമുക്ക് കയ്യെത്തും ദൂരത്ത് എവിടെയെങ്കിലും വെക്കാം. അല്ലെങ്കിൽ ചൂട് വരാത്ത ഏരിയയിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമുക്കങ്ങനെ ഒരു സേഫ്റ്റിയാണ്, നമ്മളൊരു കോൺഫിഡൻസ് ആണല്ലോ. അപ്പോൾ എന്തായാലും വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു ഈ ചൂട് കാലത്തൊക്കെ ഒരു സേഫ്റ്റി സംഭവമായിട്ട് നമുക്കിത് ഒന്ന് വാങ്ങിച്ച് വണ്ടിയിൽ വെക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. പക്ഷെ ലൈറ്റിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ലൈറ്റാണ്. നമുക്കൊരു 100 മീറ്ററൊക്കെ സ്പോട്ട് ചെയ്ത് കാണാൻ പറ്റും. പിന്നെ തെങ്ങിൻ്റെ മേലെ തേങ്ങയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ തെങ്ങിൻ്റെ മുകളിലൊക്കെ അടിക്കുകയാണെങ്കിൽ നല്ല സ്പോട്ട് ചെയ്തിട്ട് ആ തേങ്ങയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ദൂരെയൊക്കെ നമുക്ക് റൗണ്ടായിട്ട് അവിടെയുള്ള സംഗതികളൊക്കെ കാണാൻ പറ്റും. എന്തായാലും ഇത് ലൈറ്റൊക്കെ അടിപൊളിയാണ്. പിന്നെ 3 ഫങ്ഷനാണ് കേട്ടോ. ഒന്ന് നല്ല ബ്രൈറ്റ് ലൈറ്റ്, ഒന്ന് ഡിം ലൈറ്റ്, പിന്നെ ഒന്ന് ഫ്ലാഷ്. അപ്പോൾ നമുക്ക് വളരെ ദൂരെ നിന്നൊക്കെ ഇപ്പം നമുക്കൊരു ദൂരെയുള്ള ഒരാൾക്കൊരു സിഗ്നൽ കൊടുക്കണമെങ്കിലൊക്കെ ഇത് വെച്ചൊന്ന് ഫ്ലാഷ് അടിച്ച് കാണിച്ചാൽ മതി. അപ്പോൾ അവർക്ക് വളരെ ദൂരെ നിന്നൊക്കെ ഇത് കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും വളരെ ഉപകാരമുള്ള സാധനമാണെന്ന് തോന്നുന്നു. എന്നത് കയ്യിൽ വെക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലിത് നല്ലൊരു പ്രൈസിന് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കയ്യിൽ വെച്ചാൽ ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.